ഹലോ ഗായ്സ്, ഒരു മിക്സിയുടെ ജാറങ്ങട്ടെടുത്ത് അതിക്ക് എട്ട് പത്ത് അല്ലി വെളുത്തുള്ളിയും ഒരു ഇഞ്ചി കഷ്ണവും നമ്മുടെ നാടൻ കരിവേപ്പിലയും അതുപോലെ ഒരു ചെറിയ തക്കാളി കഷ്ണം, അത് വേണമെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതും കട്ട് ചെയ്ത് ചേർക്കുക. പിന്നെ ഒരല്പം വിനാഗിരി അതും ഒഴിച്ച് നമുക്കിതൊന്നിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് പറയാം ഞാൻ എന്താ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു പാത്രം കണ്ടെടുത്തോണ്ട് വീട്ടിലുള്ള ആ പാത്രത്തേക്ക് കുറച്ച് ചിക്കൻ കഷ്ണം ഇട്ട് എല്ലില്ലാത്ത കഷ്ണം നോക്കിയാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മസാലപ്പൊടികളുടെ അരങ്ങേറ്റമാണ്. ആദ്യം തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി മുളക് പൊടിയായിട്ടാണ് ഞാൻ ചേർത്തത്. ഞാൻ ഇല്ലെങ്കിൽ സാധാ മുളക് പൊടിയായാലും ചേർത്താൽ മതി. അങ്ങനെ അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചിക്കൻ മസാല അതും ചേർത്ത് കുറച്ച് തൈരുണ്ടെങ്കിൽ തൈരും ഇട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചിക്കൻ അങ്ങോട്ട് മിക്സ് ചെയ്ത് നോക്കുമ്പോണ്ട് കളറില്ല. അപ്പോൾ കരുതി കുറച്ച് നമുക്ക് ഇതിനൊന്ന് ഭംഗി കൂട്ടാം. ഭംഗി കൂട്ടാൻ നമ്മൾ ചേർക്കണ കളറാണല്ലോ, ഫുഡ് കളറ്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടാണ് കുഴച്ചാണെടുത്ത് എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച്. ചിക്കൻ റെസ്റ്റ് ചെയ്ത് കുഴങ്ങി എന്നൊരു വിളിയാളം കേട്ടപ്പോൾ എന്നാൽ പിന്നെ ചിക്കൻ പൊരിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ പാനിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് ചിക്കൻ ഇട്ടുകൊടുത്തു. ആണ് പൊരിയട്ടെന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഉണ്ടാക്കണത് ഇതുവരെ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യണതിൻ്റെ കഥ അങ്ങോട്ട് നീണ്ടു പോയിട്ടുള്ളൂ. ഞാൻ ഉണ്ടാക്കണത് ചിക്കൻ ഷവർമയാണ്. അപ്പോൾ അതിനുള്ള ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് കുക്കുംബറും ക്യാരറ്റും ക്യാബേജൊക്കെ ചെറുതായി കട്ട് ചെയ്ത് നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനും ചില്ലി കഷ്ണമായിക്കാണ്ട്, ആദ്യം ചില്ലിയാണ് ഒന്നും പാടി നമ്മൾ നൈസാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുബൂസ് ഇങ്ങോട്ട് എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് ഒഴിച്ച് കണ്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത കെച്ചപ്പാണ്. കുറച്ച് കെച്ചപ്പും വേണമെങ്കിൽ ചേർക്കുക. അതും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ചിക്കൻ മിക്സ് കുറച്ചങ്ങോട്ട് സെൻറ്ററിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് മയോണൈസ് അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഹോം മെയ്ഡ് ഷവർമ ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും ആരും മറക്കരുത്.